Hello, good morning. ഇന്ന് സൺ‌ഡേ ആയതുകൊണ്ട് ഞങ്ങൾ ലേറ്റായിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. ഇപ്പോൾ സമയം ഏഴ് മണിയായി കാണും കേട്ടോ. അപ്പോൾ ദേ ഞാനും ഏട്ടനും മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ കേട്ടോ. ആദ്യക്കൂട്ടനും ആ ദിവസം നല്ല ഉറക്കത്തിലാണ്. ഇന്ന് ഞങ്ങളൊന്ന് അമ്പലം വരെ പോകാമെന്ന് വിചാരിച്ച്. അവിടെ അമ്പലത്തിൽ പോകണ മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ദേ പു ഇന്നലത്തെ പുട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ മുട്ടക്കറിയും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. ദേ അതവിടെ വെച്ചിട്ട് ഞാൻ ദേ കുറച്ച് നേരം വാതിൽക്കൽ വന്ന് ഇങ്ങനെ നിന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ അമ്പലം. പിന്നെ ദേ ഞങ്ങൾക്കൊരു ചെറിയ മുറ്റാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ചെടിയെന്ന് പറയാനായിട്ട് പിന്നെ കാന്താരി മുളകുണ്ട്, പിന്നെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്, പിന്നെ തുളസിയുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ പുട്ട് വെച്ചാലും മറന്നുപോയി ഗൈസ്. തിരിച്ച് ഞാൻ വേഗം ഓടി അടുക്കളയിലോട്ട് പോയിട്ടാ. അവിടെ പുട്ടിന് നന്നായിട്ട് ആവിയൊക്കെ വന്ന് ഞാനത് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. ആദ്യക്കൂട്ടൻ എഴുന്നേൽക്കണ മുമ്പ് വേഗം എല്ലാം ചെയ്ത് വെച്ചില്ലെങ്കിൽ അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചില ദിവസം കുഴപ്പമില്ല കേട്ടോ, ചില ദിവസം ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ ദേ ഞാൻ ആദ്യം ആദ്യക്കൂട്ടൻ എണീറ്റാൽ ചായയാണ് ചോദിക്കുള്ളൂ. അപ്പോൾ ദേ ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. എന്നിട്ട് ഇന്നലെ കഴുകിയ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് അടിയത്തെ തട്ടിലോട്ട് ഒതുക്കി വെച്ചു കേട്ടോ. ചായ തിളച്ചപ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ട് ചായ ഒഴിച്ച് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ദേ പുട്ട് ഒന്നുകൂടി തുറന്ന് നോക്കി. അപ്പോൾ ദേ ആവിയൊക്കെ കയറി നല്ല സെറ്റായിട്ടുണ്ട്. ഇത് ഇതാണ് കേട്ടോ പുട്ട്. ഞങ്ങളിങ്ങനെ നനച്ചിട്ട് എല്ലാം കൂടി ഇഡ്ഡലി പാത്രത്തിലിട്ട് ആവി കയറ്റി എടുക്കും കേട്ടോ. അപ്പോൾ എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ ദേ മുട്ടക്കറി ഇന്നലത്തെ ചൂടാക്കി വെച്ചു. അപ്പോൾ ദേ ഏട്ടൻ വന്നിട്ട് പറഞ്ഞ് കിഴങ്ങുണ്ടെങ്കിൽ മസാല വെക്കൂന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഞാൻ വേഗം എന്നാൽ രണ്ട് കിഴങ്ങെടുത്ത് വേഗം അരിഞ്ഞു. എന്നിട്ട് ദേ കുക്കറിലാക്കി അടുപ്പത്തോട്ട് വെച്ചു കേട്ടോ. തൊട്ടപ്പുറത്തെ ചട്ടിയിൽ ഞാൻ മസാല ഉണ്ടാക്കാൻ സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുത്തു കേട്ടോ. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഒരു മൂന്ന് വിസിലായപ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ദേ സവാള നന്നായി വഴറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പൊടികളൊക്കെ ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. അത് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് കുറച്ച് ഗരം മസാല, പിന്നെ ദേ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും അതിലോട്ട് മിക്സ് ചെയ്തു കേട്ടോ. നന്നായി ഒന്ന് ഇളക്കിയിട്ട് വെള്ളമൊക്കെ ഒന്ന് ചെറുതായി വറ്റി കുറുകി വരുന്നവരെ വെച്ചു. ദേ ഇത് റെഡി ആയിട്ടാ. അപ്പോൾ ദേ ഇത് വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോയിട്ടാ.
ആദ്യക്കൂട്ടനെ എഴുന്നേൽക്കുമ്പോൾ കുളിച്ച് വരാമെന്ന് വിചാരിച്ചു. എഴുന്നേറ്റില്ലായിരുന്നു കേട്ടോ ആദ്യക്കൂട്ടൻ. ദേ വേഗം കുളിച്ചൊക്കെ റെഡിയായി വന്നു. ഞങ്ങൾ ദേ അമ്പലത്തിലോട്ട് പോണേ കേട്ടോ. ഞാൻ പെട്ടെന്നാണ് വീഡിയോ എടുക്കണ കാര്യം മറന്നുപോയത് ഗൈസ്. അപ്പോൾ ദേ അമ്പലം എത്തി. തൊട്ടടുത്തുള്ള ഏറനാട്ട് അമ്പലത്തിലാണ് കേട്ടോ വന്നത്. ദേ അവിടെ നിന്ന് പുഷ്പാഞ്ജലി കിട്ടിയപ്പോൾ രണ്ടാളും കൂടി ഇരുന്ന് കഴിക്കണേ കേട്ടോ. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നടന്ന് ദേ തിരിച്ച് വീട്ടിലൊക്കെ വീട്ടിലോട്ട് വന്നേ കേട്ടോ. അപ്പോൾ വന്ന വഴിക്ക് അടുത്തുള്ളൊരു ബേക്കറിയിൽ ചൂട് ബ്രെഡ് കിട്ടും. അപ്പോൾ അതും വാങ്ങിച്ച് ഞങ്ങൾ ദേ തിരിച്ച് വീട്ടിലോട്ട് എത്തിയേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഞങ്ങൾ ഇന്നത്തെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതേ ബ്രെഡ്, പിന്നെ മസാലക്കറി, മുട്ടക്കറി, പിന്നെ പുട്ട്. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ഇട്ട് വരാം. Okay, bye.